ഹലോ ഗൈസ്, sugamo devi യിൽ വമ്പൻ പൊട്ടിത്തെറികൾ നടക്കുന്ന ഒരു നിമിഷങ്ങൾ. അതേ കൂട്ടുകാർ, തേവർകാട് ഒരു പൊട്ടിത്തെറി. നമ്മുടെ ത്യാഗരാജൻ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, ഇവള് തനുജയെ ഒട്ടും വിശ്വസിക്കരുത്, ഇവള് വെറും വൃത്തികെട്ടവളാണ്, ഇവളുടെ വാക്ക് കേട്ടാണ് ഞാൻ അവരുടെ അടുത്ത് സംസാരിക്കാൻ പോയത്, പക്ഷെ ഇവൾ എന്തൊക്കെയോ നമ്മളെ ചതിക്കുന്നുണ്ട് ചേച്ചി എന്നും പറഞ്ഞ് നമ്മുടെ തനുജയ്ക്ക് നേരെ നമ്മുടെ ത്യാഗരാജൻ കൈയുയർത്തുന്ന ഒരു നിമിഷങ്ങൾ തന്നെ. അതിനിടയിൽ നമ്മുടെ ദേവിക തേവർകാട്ട് വരുന്നുണ്ട്. എന്നിട്ട് ദേവികയെ നമ്മുടെ തനുജയ്ക്ക് നേരെ കുറെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ എടുക്കുന്നുണ്ട്. എന്താ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമ്മളെ കാണിക്കുന്നില്ലെങ്കിൽ കൂടി നമ്മുടെ ദേവിക പറയുന്നുണ്ട്, ഞാനൊരു മിസ് കോൾ അടിച്ചാൽ മതി, ആ നിമിഷം പോലീസ് ഇവിടെ എത്തോടിയെന്നും പറഞ്ഞ് നമ്മുടെ തനുജയുടെ കരണത്തിട്ടും ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണ് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു രംഗങ്ങള്. ദേവികയും നമ്മുടെ നന്ദനും തിരികെ നമ്മുടെ ഗൗരിയുടെ അടുത്ത് നിന്നും തിരികെ രജനിയുടെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ നന്ദൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി ഗൗരിയെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ രജനി പറയുന്നുണ്ട്, ഞാൻ ആരെ വേണമെങ്കിലും വിളിക്കും, എന്ത് വേണമെങ്കിലും വിളിക്കും, അതൊക്കെ നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ, നിങ്ങൾക്കിത് പറ്റില്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെ നിന്ന് ഇറങ്ങി പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രജനി ഭയങ്കര ക്രൂരമായിട്ട് തന്നെയാട്ടോ പറയുന്നത്. അപ്പൊ നമ്മുടെ നന്ദനും ദേവികയ്ക്ക് അത് താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. നന്ദനും ദേവികയും മിക്കവാറും ആ ഒരു നിമിഷം തന്നെ അവിടെ നിന്നും പടിയിറങ്ങി പോകാൻ തന്നെയാണ് സാധ്യത അല്ലെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.